ഞാനൊരു സി പി എം കാരിയാണ്. അറിഞ്ഞിട്ടും ആൾ ആ ഒരു ഫോൺ കൊടുക്കാനായിട്ടാണ് മോഹൻലാൽ മമ്മൂട്ടി ഗുരുവായൂർ ഓരോ കല്യാണങ്ങൾക്കാണ് വന്നത്. പക്ഷെ ആള് വന്നത് എന്റെ മകൾക്ക് ഈ ഫോൺ കൊടുക്കാനായിട്ട്. ദൂരെ യാത്രയില്ല, എന്റെ ഒരു മകൾക്ക് മാത്രമാണ് അന്നാ ഫോൺ കൊടുത്തത്. അതൊക്കെ ആദ്യമായിട്ട് ആള് ഫോൺ കൊടുത്തു, സാറ് ഫോൺ കൊടുത്തു, sureshgopi സാറ് ഫോൺ കൊടുത്തു. ആ ഒരു കടപ്പാട് ആളോട് നമുക്ക് തീർക്കേണ്ട ഒരു ആവശ്യം ഞങ്ങൾ അവസരം എന്തായാലും ഞങ്ങൾ.
ഞാൻ കുറച്ച് മുന്നേ കണ്ടൊരു വീഡിയോ ആണ്. അതായത് നമ്മുടെ sureshgopi, തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള sureshgopi അദ്ദേഹത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ തൃശ്ശൂരിലെ ഒരു സ്ഥലം വിസിറ്റ് ചെയ്തതും അവിടെയുള്ള ആ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് അവരുടെ വിഷമങ്ങളും കാര്യങ്ങളുമെല്ലാം പറയുന്നതും അതുപോലെ തന്നെ sureshgopi അത് കേൾക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സഹായങ്ങളുമെല്ലാം അവരോട് പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ നേരത്തെ കണ്ട പോലെ തന്നെ ആ ഉമ്മ പറഞ്ഞ കാര്യം, അവർക്ക് കിട്ടിയ ആ ഒരു സഹായം. അപ്പോൾ തീർച്ചയായിട്ടും സുരേഷ് ഗോപിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം കേരളത്തിലുള്ള എല്ലാവർക്കും sureshgopi എന്ന വ്യക്തി എന്താണെന്ന് വളരെ വ്യക്തമായിട്ടറിയാം. അയാൾ ആരെയൊക്കെ സഹായിക്കുന്നുണ്ട്, അയാളിൽ നിന്ന് ആർക്കൊക്കെ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്, കിട്ടുന്നുണ്ട്. എന്നാൽ പോലും അയാളെ താഴ്ത്തിക്കെട്ടാനായിട്ടും പാർട്ടിയുടെ പേര് പറഞ്ഞ് പാർട്ടി വിരോധം വച്ചുകൊണ്ട് അയാളെ അങ്ങേയറ്റം sureshgopi എന്ന വ്യക്തിയോടുള്ള ആ ഒരു ഇഷ്ടം ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന എതിർ പാർട്ടിക്കാർ. തൃശ്ശൂരിൽ പല തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് വരുമെന്നത് തന്നെയാണ് ബി ജെ പി വിശ്വസിക്കുന്നതും. അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളിൽ ആ ഒരു തരത്തിലുള്ള ഒരു വിശ്വാസം സുരേഷ് ഗോപിയിൽ ഇപ്പോൾ ഉണ്ട് താനും. കാരണം പാർട്ടി നോക്കിയല്ല, പാർട്ടിക്കപ്പുറം ആ വ്യക്തി എന്താണെന്നും ആ വ്യക്തി അവിടെ ജയിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം തരത്തിലുള്ള ഗുണങ്ങൾ, ഉപയോഗങ്ങൾ, അതുപോലെ തന്നെ ആ നാടിന് എന്തെല്ലാം തരത്തിലുള്ള വികസനങ്ങൾ ഉണ്ടാകുമെന്നും ചിന്തിക്കുന്നവർ അവിടെ ഒരുപാടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു മാറ്റം അവിടെ കാണപ്പെടുന്നത്. അത് സുരേഷ് ഗോപിയെ വിജയത്തിലേക്ക് എത്തിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ജനങ്ങൾക്ക് മുന്നിൽ sureshgopi പറയുന്ന ഒരു കാര്യം ഇതേ ഉള്ളൂ. അതായത് ജയിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള നേട്ടം ആ നാടിനും ആ നാട്ടുകാർക്കും ഉറപ്പായിട്ടും ഉണ്ടാകുമെന്നുള്ളത് സുരേഷ് ഗോപിയുടെ വാക്ക് തന്നെയാണ്. അത് തീർച്ചയായിട്ടും നടപ്പാക്കുമെന്നുള്ളതും പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം പറയുന്നത് സുരേഷ് ഗോപിയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് നടപ്പാക്കാനും അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ടും അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുമാത്രമല്ല, കേന്ദ്രത്തിൽ ബി ജെ പി തന്നെയാണ് വീണ്ടും ഭരണത്തിൽ വരുന്നത്, narendramodi സർക്കാർ തന്നെയാണ് വീണ്ടും ഭരണത്തിൽ വരുന്നത് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് ഇടതോ വലതോ ജയിച്ച് അവിടെ പോയി പ്രതിപക്ഷത്ത് ഇരിക്കാന്നല്ലാതെ യാതൊരു തരത്തിലുള്ള ഉപയോഗവും ഇല്ല എന്നുള്ളതും ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ sureshgopi ജയിച്ചു കഴിഞ്ഞാൽ എം പി മാത്രമല്ല കേന്ദ്രമന്ത്രി ആകുമെന്നുള്ളത് അവിടുത്തെ ഒരു മുദ്രാവാക്യമായി തന്നെ എല്ലാ ഫ്ലക്സ് ബോർഡുകളിൽ പോലും എഴുതി ചേർത്തിട്ടുള്ള കാര്യം തന്നെയാണ് മോദിയുടെ ഗ്യാരണ്ടി തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്നുള്ളത്. തീർച്ചയായിട്ടും ജനങ്ങൾക്കിടയിൽ അതൊരു ചർച്ചാ വിഷയമാകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു കേന്ദ്രമന്ത്രിയെ വേണോ തൃശ്ശൂരിന്, അതോ പ്രതിപക്ഷത്തിരിക്കാനായിട്ട് ഒരു എം പിയെ വേണോ? അങ്ങനെ ചിന്തിക്കുന്നവർ തീർച്ചയായിട്ടും sureshgopiക്ക് അനുകൂലമായിട്ട് നിന്നാലും അതിൽ അത്ഭുതപ്പെടാനില്ല. ഒരു കാര്യം ഉറപ്പാണ്, തൃശ്ശൂരിൽ പലതരത്തിലുള്ള അടിയൊഴുക്കുകൾ കാണപ്പെടുന്നുണ്ട്. അത് തീർച്ചയായിട്ടും sureshgopiക്ക് തന്നെ അനുകൂലമായിട്ട് വരുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും അത് തന്നെയാണ് ഈ പറയുന്ന സി പി എം ആയാലും അതുപോലെ തന്നെ ഈ പറയുന്ന കോൺഗ്രസ് ആയാലും പേടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തൃശ്ശൂരിൽ എന്തായാലും ഒരു ക്രോസ് വോട്ടിംഗ് നടക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ നടന്നാലും അതിനെ മറികടക്കാനായിട്ടുള്ള എല്ലാ തരം കാര്യങ്ങളും sureshgopi ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് താഴെ തട്ടിൽ നിന്ന് തന്നെ ആ ഒരു പ്രവർത്തനം വളരെ നല്ല രീതിയിൽ തന്നെ നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴത്തേക്കും നമ്മൾ രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ടാണ് ആ ഒരു ചുരുങ്ങിയ കാലയളവ് കൊണ്ട് sureshgopi ഉണ്ടാക്കിയെടുത്തൊരു ഓളം തൃശ്ശൂരിൽ അത് ഒരു വോട്ടായി മാറിയത് മൂന്ന് ലക്ഷം അടുപ്പിച്ച്. അപ്പോൾ ഈ ഒരു അഞ്ച് കൊല്ലം കൊണ്ട് ആ ഒരു പ്രചരണത്തിന്റെ രീതിയെ sureshgopi തൃശ്ശൂർ മാറ്റിയിട്ടുണ്ട്. കാരണം എല്ലാവരിലും എത്തിച്ചേരുന്ന ആ ഒരു രീതിയിലോട്ട് തന്നെയാണ് ഇത്തവണ അവിടെ ബി ജെ പി വളരെ ചിട്ടയായിട്ടുള്ള ആ ഒരു പ്രചരണ രീതി കാഴ്ചവെക്കുന്നത്. അത് ഉറപ്പായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു തരത്തിൽ ഒരു കോംപ്രമൈസും കൂടാതെ വളരെ കൃത്യമായിട്ടും വളരെ വ്യക്തമായിട്ടുമുള്ള പ്രചരണ രീതികൾ, അതുമാത്രമല്ല ഈ പറയുന്ന കോൺഗ്രസിനെയും അതുപോലെ തന്നെ എൽ ഡി എഫിനെയും എല്ലാം മറികടന്നുകൊണ്ടുള്ള ആദ്യഘട്ടത്തിലെ തന്നെ sureshgopi ആ ഒരു തരത്തിൽ പ്രചരണത്തിൻ്റെ ആ ഒരു ആരംഭം കുറിക്കുകയും narendramodi തന്നെ നേരിട്ട് തൃശ്ശൂരിലെത്തിക്കൊണ്ട് അതിന് ഒരു തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ അത് ഇനിയുള്ള ദിവസങ്ങളിൽ ആ ഒരു പ്രചരണത്തിന് കൊഴുപ്പ് കൂടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും അവിടെ ഒരുപാട് അട്ടിമറികൾ നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് തീർച്ചയായിട്ടും sureshgopiക്ക് എത്രത്തോളം അനുകൂലമായി വരുമെന്നുള്ളത് തന്നെയാണ് കേരളമൊട്ടാകെ ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തൃശ്ശൂരിലെ ജനങ്ങളുടെ മനസ്സിൽ നിലവിൽ അവർ ഒരാളെ തീരുമാനിച്ചിട്ടുണ്ട്, ആര് അവിടെ വിജയിക്കണം, ആര് വിജയിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു നേട്ടമുണ്ടാകുമെന്നുള്ളത്. അവരുടെ മനസ്സിൽ ഒരു ആൾ കാണും. ആ വ്യക്തി ആരാണെന്നുള്ളത് തീർച്ചയായിട്ടും ജൂൺ നാലാം തീയതി അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാത്തിരിക്കാം.